കായംകുളം കോളേജ് വെസ്റ്റ് റസിഡന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് ഷാനവാസ് പറമ്പി ദേശീയ പതാക ഉയർത്തി.
കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിന ആഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ഷാനവാസ് പറമ്പി ദേശീയപതാക ഉയർത്തി.
ഓരോ ആഘോഷങ്ങളും ഓരോ കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ ആഘോഷിക്കാറുള്ളത്. അതിനൊക്കെ ഒരു ലക്ഷ്യമുണ്ട്. കേവലം റിപ്പബ്ലിക് ദിനാഘോഷം അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം അല്ലെങ്കിൽ ഗാന്ധി ജയന്തി അതുപോലുള്ള ചടങ്ങുകൾ ചടങ്ങുകൾക്ക് വേണ്ടിയല്ല നമ്മൾ നടത്തുന്നത്. മറിച്ച് അതിനോരോ ലക്ഷ്യപ്രാപ്തിയുണ്ട്. നമ്മുടെ നാട്ടിൽ നിലനിൽക്കേണ്ട ജനാധിപത്യ സംവിധാനങ്ങൾ, അത് പതിനഞ്ചോളം രാഷ്ട്രങ്ങളിൽ ഏ- ലിഖിത രൂപേണ എഴുതിയുണ്ടാക്കിയിരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് നമ്മുടെ ഭാരതത്തിൻ്റേത്. അത് ജനാധിപത്യ ലോകത്തിന് മാതൃകയായ ഒരു ജനാധിപത്യ സംഹിതയാണ് നമ്മൾ എഴുതിയുണ്ടാക്കിയിരിക്കുന്നത്. അത് പലപ്പോഴും ഏത് കുഞ്ഞു കുട്ടികൾക്കും വായിച്ചു മനസ്സിലാക്കുവാനും പ്രാവർത്തികമാക്കുവാനും കഴിയുന്ന ഒരു പുസ്തകമാണ്. അതിൻ്റെ അതിൻ്റെ ഭംഗി, അതിൻ്റെ പ്രൗഢി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കെട്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് കൂടുതൽ കരുത്താർജിക്കുവാനും നമ്മുടെ ഭാരതത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് കഴിയണം.
സെക്രട്ടറി പനക്കൽ ദേവരാജൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റുമാരായ സുരേഷ് കാവിനേത്ത്, സുനിൽകുമാർ ചേലപ്പുറത്ത്, കോർഡിനേറ്റർ അഷ്ടമൻ ചേലപ്പുറത്ത്, കുഞ്ഞുമോൻ പടിഞ്ഞാറേ വീട്ടിൽ, സൈൻ ലാബ്ദീൻ, ഷറഫുദ്ദീൻ കോയ, കരുണാകരൻ, സുമാ ദേവരാജൻ എന്നിവർ പങ്കെടുത്തു. മധുര വിതരണവും നടത്തി. C D net news, Kayamkulam.